നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ന് സഭയിൽ സംഭവിച്ചത് കണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും സ്പീക്കർ an ഷംസീറുമൊക്കെ മൂക്കത്ത് വിരൽ വെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. തങ്ങളോളം ഇത്രയും അധപതിക്കാൻ പ്രതിപക്ഷത്തിനും സാധിക്കുമോ എന്നായിരിക്കും ഒരുപക്ഷെ ശിവൻകുട്ടി അടക്കം മനസ്സിൽ ഉരുവിട്ടിട്ടുള്ളത്. കാരണം ഒരു ഘട്ടത്തിൽ നിയമസഭയിലെ ആ വൈറൽ ദൃശ്യങ്ങൾ, കോടതി കയറിയ സംഭവമൊക്കെ തന്നെ ഇവരുടെയും മനസ്സിലേക്ക് പൊടുന്നനെ തന്നെ പാഞ്ഞെത്തിയതായിരുന്നു. അന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ ശുഷ്കാന്തി അന്ന് നാട്ടുകാരൊക്കെ തന്നെ കണ്ടതായിരുന്നു, ലൈവായി തന്നെ. എന്നാൽ ആ ചരിത്രമൊക്കെയുള്ള മന്ത്രി ശിവൻകുട്ടിയാകട്ടെ ഇന്ന് പ്രതിപക്ഷ എം എൽ എമാർ പ്രതിഷേധിച്ചതിനെയും ഡയസിന് മുകളിലടക്കം ചാടിക്കയറാൻ ശ്രമിച്ചതിനെയും ഒക്കെ തന്നെ വിമർശിക്കുന്നത് കണ്ട് ജനം തന്നെ കാര്യങ്ങളൊന്ന് ഓർത്തു പോവുകയാണ്, മനസ്സിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ചിരിക്കുകയല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനെ ചെയ്യാൻ കഴിയുന്നില്ല, ഇതിനോട് പ്രതികരിക്കാൻ കഴിയുന്നില്ല എന്നാണ് പലരും സമൂഹ മാധ്യമങ്ങളിലടക്കം കുറിക്കുന്നത്. ആ സംഭവം ഇങ്ങനെയാണ്. അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് അട്ടിമറിക്കുന്നു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു സഭയിൽ പ്രതിപക്ഷം അതിരൂക്ഷമായൊരു പ്രതിഷേധത്തിന് തയ്യാറെടുത്തത്. കാരണം തൊണ്ണൂറ് ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിനെ തുടർന്ന് സ്വാഭാവിക ജാമ്യം നേടി പ്രതികളിൽ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങുന്നു. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പുറത്തിറങ്ങുന്ന സമയം, ആ കാലം വിദൂരമല്ല എന്ന സൂചന നൽകുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതും സംഭവിക്കും. അങ്ങനെ പ്രതികളൊക്കെ രക്ഷപ്പെടുന്നു, രക്ഷപ്പെടാനുള്ള അവസരം സർക്കാർ ഒരുക്കി നൽകുന്നു. ഇത് തന്നെയാണ് പ്രതിഷേധത്തിന്റെ മൂലകാരണം. എന്തായിരുന്നാലും ആ ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതിനേറെ പറയുന്നു, സ്പീക്കർ an ഷംസീറിനെ പോലും സ്തബ്ധനാക്കുന്ന രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധം തന്നെയാണെന്ന് കണ്ടത്. എം എൽ എമാർ സ്പീക്കറുടെ ഡയസിലേക്ക് അടക്കം ചാടിക്കയറാൻ ശ്രമിച്ചതോടെ നിയമസഭ ഇന്നൊരു യുദ്ധക്കളമായി തന്നെ മാറി. സ്പീക്കറാകട്ടെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പോയതോടെ നടപടി തടസ്സപ്പെട്ടു. സഭ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. അൻവർ സാദത്ത് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്, പ്രതിപക്ഷ നിരയാണ് ഡയസിലേക്ക് ഇരച്ചു കയറിയത്. M L A Anwar Sadath കാലുയർത്തി ഡയസിന് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ വാച്ചാൻവാടടക്കം രംഗത്തേക്കെത്തി. പിടിയും വലിയും വാക്കുതർക്കവും ഉന്തും തള്ളും ഒക്കെ തന്നെ ഉണ്ടായി. അൻവർ സാദത്തിനെ കൂടാതെ ടി വി ഇബ്രാഹിം, സനീഷ് കുമാർ, ജോസഫ് എന്നിവരും ഡയസിലേക്ക് ചാടിക്കടക്കാനായി ശ്രമം നടത്തി. വാച്ചാൻവാർഡ് ഇവിടെ ഇവരെ ശക്തമായി തന്നെ തടഞ്ഞു. സഭയ്ക്കുള്ളിൽ ഉന്തും തള്ളും ഉടലെടുത്തു. സംഘർഷാവസ്ഥ രൂപപ്പെട്ടു വന്നു. വാച്ചാൻവാർഡ് തടഞ്ഞതോടെ പ്രതിപക്ഷ അംഗങ്ങൾ തിരികെ സീറ്റുകളിലേക്ക് പിന്നീട് മടങ്ങി. സ്വർണ്ണക്കൊള്ള വിഷയം ഉന്നയിച്ചതോടെ സഭ ഏറെ പ്രക്ഷുബ്ധമാകുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. വലിയ തോതിലുള്ള കോലാഹലങ്ങൾ ഉടലെടുത്തു. വലിയ രീതിയിൽ വാക്കുതർക്കമുണ്ടായി.
ഭരണപക്ഷത്തെ സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ പ്രതിപക്ഷം വാ മൂടിക്കെട്ടുന്ന രീതിയിലുള്ള പ്രക്ഷോഭം നടത്തി. സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെ വിമർശിച്ച് തന്നെയാണ് പ്രതിപക്ഷം രംഗത്ത് വന്നത്. ബാനർ ഉയർത്തിപ്പിടിച്ചു. ഡയസിന് മുന്നിലെത്തി ഷംസീറിനെ തന്നെ മുഖം മറയ്ക്കുന്ന രീതിയിലാണ് ബാനർ ഉയർത്തിയത്. സ്പീക്കർ പല ആവർത്തി പ്രതിപക്ഷത്തോട് ആ ബാനർ ഒന്ന് താഴ്ത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പ്രതിപക്ഷം തയ്യാറായിരുന്നില്ല. ബാനർ താഴ്ത്തിയില്ലെങ്കിൽ അത് പിടിച്ചു മാറ്റുമെന്നായിരുന്നു സ്പീക്കറുടെ അന്ത്യശാസനം. അതിനിടയിലാണ് ഡയസിലേക്ക് കയറി സ്പീക്കറെ ആക്രമിക്കുന്ന അടക്കം നീക്കം നടത്തിയെന്ന് ഭരണപക്ഷം ആരോപിക്കുന്ന ആ സംഭവമുണ്ടായത്. സ്പീക്കർ അങ്ങനെ ഡയസ് വിട്ട് പുറത്തേക്കിറങ്ങി. കുറച്ച് സമയം കഴിഞ്ഞ് സ്പീക്കർ തിരിച്ചെത്തിയെങ്കിൽ പോലും പ്രതിപക്ഷ പ്രതിഷേധം കാരണം പിന്നീട് സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായി. ഡയസിന് മുകളിൽ വീണ്ടും സ്വർണ്ണക്കൊള്ള വിഷയം ഉന്നയിച്ച് ബാനർ വെച്ച് സ്പീക്കറുടെ മുഖം മറച്ചു. സ്പീക്കറെ കാണാൻ പറ്റാത്ത രീതിയിലേക്ക് പ്രതിപക്ഷം പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോയി. നടുത്തളത്തിലിറങ്ങി സഭാ നടപടികളോട് സഹകരിക്കാതെ പ്രതിപക്ഷം പ്രതിഷേധം നടത്തി. പ്രതിപക്ഷ അംഗങ്ങൾ സഭയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പാരഡി ഗാനമടക്കം പാടിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കൂടി സർക്കാർ ഇതിനെ അട്ടിമറിക്കുന്നുവെന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ് ഇക്കാര്യം സഭയിൽ പറഞ്ഞത്. പ്രതികളെല്ലാവരും ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നു, അതിനുള്ള അവസരം എസ് ഐ ടി ഒരുക്കി നൽകുന്നു. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്നാണ് വി ഡി സതീശന്റെ ആരോപണം. പിന്നാലെയാണ് പ്രതിപക്ഷം സഭാ നടപടികളുമായി സഹകരിക്കില്ല എന്ന് സതീശൻ പറഞ്ഞത്. പ്ലക്കാർഡ് ഉയർത്തിയും മുഖം മറച്ചുമൊക്കെ പ്രതിപക്ഷ പ്രതിഷേധം നടത്തിയതിനെ സ്പീക്കർ വലിയ തോതിൽ തന്നെ വിമർശിച്ചു. സ്പീക്കറുടെ ഡയസിലേക്ക് കയറിയുള്ള പ്രതിഷേധത്തെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നും ജനാധിപത്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന പ്രതിപക്ഷം മര്യാദ പാലിക്കണമെന്നാണ് സ്പീക്കറുടെ താക്കീത്. തന്നെ അന്ധനെ പോലെയാക്കിയെന്നും മുഖം മറച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്നും സ്പീക്കർ പറഞ്ഞു. വാച്ചാൻ വാർഡുമാർ ഒന്നും ചെയ്തിട്ടില്ല എന്നും വേണമായിരുന്നെങ്കിൽ തനിക്ക് അവരോട് നിർദ്ദേശം കൊടുക്കാമായിരുന്നുവെന്നാണ് സ്പീക്കർ പറഞ്ഞത്. എന്നാൽ വാച്ചാൻ വാർഡുമാർ തങ്ങളുടെ ബാനറുകളും മറ്റും പിടിച്ചു മാറ്റിയെന്നും അവരാണ് തങ്ങളെ പ്രകോപിപ്പിച്ചതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തുന്ന വാദം. ജനാധിപത്യപരമായി സഭയിൽ പ്രതിപക്ഷം സമരം നടത്തി. എസ് ഐ ടിയുടെ വീഴ്ചയിലുള്ള പങ്ക് അത് സർക്കാരിനുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിനു മുന്നേയുള്ള സ്പീക്കർമാർ പ്രതിഷേധമുണ്ടാകുമ്പോൾ രണ്ട് ഭാഗമാണ് കേൾക്കുന്നത്. പക്ഷേ ഇത് പ്രതിപക്ഷ സമരത്തെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് സ്പീക്കർ മാറിയതെന്നാണ് സതീശന്റെ ആക്ഷേപം. പിന്നാലെ സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വലിയ പ്രതിഷേധം അകത്തും പുറത്തുമൊക്കെ പ്രതിപക്ഷം അഴിച്ചുവിട്ടു. മന്ത്രി വി ശിവൻകുട്ടിയും മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രി എം ബി രാജേഷും അങ്ങനെ എൽ ഡി എഫ് നിരയിൽ നിന്നും നേതാക്കളൊക്കെ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമെന്നും മാധ്യമങ്ങളിൽ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ടാണ് അവർ സഭയിൽ ഇങ്ങനെ പ്രതിഷേധിക്കുന്നതെന്നുമാണ് മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് എം എൽ എമാരെ വിളിച്ച് സ്പീക്കറുടെ ഡയസിലേക്ക് കയറാനുള്ള ക്ലാസ്സാണ് എടുത്തു കൊടുത്തത്. അതിൽ കൂടുതൽ എങ്ങനെ സഹിക്കുമെന്നാണ് ശിവൻകുട്ടി ചോദിക്കുന്നത്. ഇതിനിടെ ശിവൻകുട്ടി ഒരു പാട്ടുകൂടി പാടിയിട്ടുണ്ട്. സ്വർണം കട്ടതാരപ്പ കോൺഗ്രസ് ആണ് അയ്യപ്പ എന്നും സംരക്ഷിക്കുന്നതാരപ്പ സോണിയാഗാന്ധിയാണ് അയ്യപ്പ എന്ന രീതിയിലും പാരഡി ഗാനം ശിവൻകുട്ടി ആലപിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും നേരത്തെ ചീറ്റിപ്പോയ ആ പാട്ടാണെങ്കിലും ഇത്തവണ റെഡിയാക്കി എടുത്തു എന്ന് തന്നെയാണ് സൈബറിടത്തെ പരിഹാസം. സഭയിലെ പ്രതിഷേധത്തിനെതിരെ മുഖ്യമന്ത്രി Pinarayi വിജയനും ശക്തമായി തന്നെ പ്രതിപക്ഷത്തെ വിമർശിച്ചിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ അപലപിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നിയമസഭയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കോപ്രായങ്ങളാണ് ഇവിടെ അരങ്ങേറിയത്. നിർഭാഗ്യകരമായ സംഭവമുണ്ടായി. പ്രതിഷേധ ബാനർ പിടിച്ചതിൻ്റെ ഭാഗത്ത് അങ്ങേയറ്റത്തുള്ള ആൾ ബാനറിന്റെ വടി കൊണ്ട് വാച്ചാൻ വാർഡിനെ തല്ലിയെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ആ ഘട്ടത്തിലാണ് വാച്ചാൻ വാർഡ് തടുക്കാനും പിടിക്കാനുമൊക്കെ ശ്രമിച്ചത്. ഒരു രക്ഷാപ്രവർത്തനമായി അതിനെയും കണ്ടാൽ മതിയെന്നാണ് അതിനുള്ള പരിഹാസം. മുഖ്യമന്ത്രി വാച്ചാൻ വാർഡിനെ ന്യായീകരിക്കുകയും പ്രതിപക്ഷ സമരത്തെ, ആ പ്രതിഷേധത്തെ, അവർ അവർ ഉയർത്തിയ ആ വിഷയത്തെ നിരാകരിക്കുകയുമാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നതെന്നാണ് വിമർശനം ഉയരുന്നത്. മുഖ്യമന്ത്രി പറയുന്നു, ഞങ്ങളെല്ലാം ഇത് നോക്കിക്കണ്ടെന്നും സഭയിൽ ഒരു കാലത്തും ഇല്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിനു മുൻപ് ഇത്തരം ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. ഡയസിന് മുകളിൽ കയറുന്നതോ ചെയറ് വലിച്ചൂരുന്നതോ മുണ്ട് മടക്കി കുത്തുന്നതോ ഒന്നും തന്നെ മുഖ്യമന്ത്രി ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. പ്രകോപനപരമായ ഒരു കാര്യവും സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ആദ്യം ഒരു പ്രകോപനമുണ്ടായപ്പോഴായിരുന്നു സ്പീക്കർ സഭ നിർത്തിയത്. പിന്നീട് സഭ വീണ്ടും തുടങ്ങി. പിന്നെയും പ്രകോപനം ആവർത്തിച്ചു. ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി പ്രതിപക്ഷം നടത്തി. നാട്ടിൽ ചിലവാകാത്ത കാര്യം, കോടതിയിൽ ചിലവാകാത്ത കാര്യം കോടതിയിൽ നിന്നും അടി കിട്ടിയപ്പോൾ സഭയിൽ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാൻ നോക്കി. പ്രതിപക്ഷ നേതാവ് സഭയിൽ നടന്ന അക്രമത്തെ ന്യായീകരിക്കുകയാണ് പിന്നീട് ചെയ്തത്. സ്പീക്കറുടെ ഡയസിലേക്കാണ് ഒരംഗം ചാടിക്കയറാൻ ശ്രമിച്ചത്. പിന്നാലെ മറ്റൊരംഗവും ചാടിക്കയറാൻ ശ്രമിച്ചു. നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത ഇത്തരം കോപ്രായങ്ങൾ എന്തിനു വേണ്ടി കാണിക്കുന്നു? ഇത്തരം സമീപനങ്ങൾ പ്രതിപക്ഷം സ്വീകരിച്ചത് അപലപനീയമാണെന്നാണ് മുഖ്യമന്ത്രി എടുത്തു കാട്ടിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നേതൃത്വത്തിലാണ് എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഡിവിഷൻ ബെഞ്ച് പരിശോധനകളും നിരീക്ഷണങ്ങളും വിലയിരുത്തലും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഡിവിഷൻ ബെഞ്ചിന്റെ വിലയിരുത്തൽ പ്രതിപക്ഷത്തിന്റെ മുഖത്തേറ്റൊരടിയായി മാറിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. കേസിൽ ജാമ്യാപേക്ഷ ചെല്ലുന്നത് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലല്ല, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ മുന്നിലാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ജഡ്ജിമാർ ആ ഘട്ടത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയെന്ന് വരും. അത് സർക്കാരിനെതിരായ പരാമർശമല്ല, ഹൈക്കോടതിക്കെതിരായിട്ട് തന്നെയുള്ള പരാമർശമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടക്കുന്നത് സർക്കാർ നിർദ്ദേശത്തിലല്ല. സർക്കാർ എസ് ഐ ടിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല. എസ് ഐ ടിക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. അന്വേഷണം പരിശോധിക്കുന്നത് ഡിവിഷൻ ബെഞ്ചാണ്. അപ്പോൾ ആ വിമർശനവും ഡിവിഷൻ ബെഞ്ചിനാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സിംഗിൾ ബെഞ്ച് സാന്ദർഭികമായി നടത്തുന്ന പരാമർശങ്ങൾ അന്വേഷണത്തിനെതിരായ നിഗമനമാണെന്ന് ഒരിക്കലും കണക്കാക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരമൊരു നിഗമനം എടുക്കേണ്ടത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ്. ഡിവിഷൻ ബെഞ്ച് അന്വേഷണത്തിൽ പൂർണ്ണ സംതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞുവെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. ഈ സംഭവത്തെ, അതായത് പ്രതിപക്ഷ പ്രതിഷേധത്തെ മന്ത്രി എം ബി രാജേഷും വിമർശിച്ചിട്ടുണ്ട്. സഭയിൽ സ്വർണ്ണക്കൊള്ള ഉയർത്തിയ പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം അത് വിഷയദാരിദ്ര്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹൈക്കോടതിയിൽ നിന്നും രണ്ട് കവിളിലും മാറി മാറി പ്രഹരമേൽക്കുന്നു. കോടതിയിൽ തോറ്റാൽ സഭയിലെന്നാണോ വി ഡി സതീശന് എം ബി രാജേഷ് കൊടുത്ത മറുപടി? പ്രതിപക്ഷം കവലച്ചട്ടമ്പിമാരാണോ എന്നായിരുന്നു ഡി കെ മുരളി ചോദിച്ചത്. നാണം കെട്ട സമരപരിപാടിയാണെന്നും അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചു. കേരളത്തിൽ ഒരു വികസനവും അനുവദിക്കില്ല എന്ന നിലപാട് പ്രതിപക്ഷത്തിനുണ്ടെന്നാണ് L D F convener T P Ramakrishnan പറഞ്ഞത്. News desk Malayalivartha Inside.